ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണത് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിലെ അവസാനത്തെ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഹൈഡ്രാ ഫേഷ്യൽ ആട്ടോ. അപ്പോൾ ഹൈഡ്രാ ഫേഷ്യൽ എനിക്ക് കുറേ അധികം റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും മിക്കവാറും ഈ പാർലറിലൊക്കെ പോയിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഫേഷ്യലൊക്കെ ചെയ്യുന്നത് കൂടുതലും പറയുന്നത് ഹൈഡ്രാ ഫേഷ്യലാണ് നല്ലതെന്നാണ്. അതേപോലെ തന്നെ ചെയ്യുന്ന ചെയ്യുകയാണെങ്കിൽ ഹൈഡ്രാ ഫേഷ്യലാണ് കൂടുതലായിട്ട് ചെയ്യണത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ സ്കിന്നിന് നല്ല ഹെൽത്തി ഗ്ലോ, അതുപോലെ തന്നെ ടാൻ ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്തിട്ട് നമുക്ക് മന്ത്ലി വൺസ് ചെയ്യാൻ പറ്റണ ഒരു അടിപൊളി ഒരു ഫേഷ്യലാണ് ഹൈഡ്രാ ഫേഷ്യൽ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം, നമ്മുടെ ഈ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ച് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ രണ്ട് ചലഞ്ച് പിന്നെ ഒരു haircare challenge ഒക്കെ അടുപ്പിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ അധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ഒരുപാട് എന്താ പറയുക കുറേ എഫേർട്ടൊക്കെ എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. കുറേ പേർക്ക് യൂസ്ഫുൾ ആയെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുക, ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് റിസൾട്ട് ഉണ്ടെന്ന് തോന്നുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. പിന്നെ കുറേ പേര് നമ്മുടെ ഈ ഡേ ഇൻ my life ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മൂന്ന് ഡേ ഇൻ my life പാർട്ടീൻ്റെ വിശേഷമൊക്കെ ചോദിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്, ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ആയിട്ടും പിന്നെ നമ്മുടെ വിശേഷ ദിവസങ്ങളൊക്കെ വരില്ലേ, അപ്പോൾ അതിൻ്റെ വീഡിയോസ് ആയിട്ടൊക്കെ നമുക്ക് ഇനി വീണ്ടും കാണാം. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ കാര്യങ്ങൾ പുതുതായിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡി ഐ വൈ വീഡിയോസുകൾ നമുക്കിതിൻ്റെ ഇടയിലുണ്ടാവും. അപ്പോൾ ഷോർട്സും വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്കിനി മുന്നോട്ട് പോവാം. അപ്പം എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഈ ഒരു എന്താ പറയുക ചലഞ്ച് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുമ്പോൾ എനിക്ക് തീരെ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരുപാട് പേര് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ thank you so much. പിന്നെ നിങ്ങളുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പതിയെ പതിയെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമ്പോൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എനിക്കൊരു സന്തോഷമാണ് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരാൾക്ക് കൊണ്ട് ഉപകാരം ഉണ്ടായില്ലോ എന്ന് കേൾക്കുമ്പോഴേ. അപ്പോൾ കുറേയധികം നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകളാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അപ്പോഴും എനിക്ക് നല്ല കമൻറ്റുകളാണ് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും കുറേ പേര് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ചെയ്തിട്ട് നന്നായിരുന്നു, ഇത് ചെയ്തത്, അങ്ങനെ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാ മന്തും നമുക്ക് ഒരു തവണ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത് കാണാൻ പോണത് വീട്ടിൽ ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളതാണ്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് അതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ സ്കിന്ന് നന്നായിട്ട് ആ ഒരു എക്സ്ഫോളിയേഷൻ, നമുക്ക് ഡബിൾ എക്സ്ഫോളിയേഷൻ ഒക്കെ ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനെ സിറത്തിൽ ഇൻഫ്യൂസ് ചെയ്ത് വെക്കുകയാണ് നമ്മൾ ചെയ്യണത്. ഇൻഫ്യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ കംപ്ലീറ്റ് ആവണത്. അപ്പോൾ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഭയങ്കര നല്ലതാട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീട്ടിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കുമ്പോൾ ഇതിൽ കൂടുതലായിട്ട് ഈ ഹൈഡ്രേറ്റ് ആയിട്ട് നമ്മുടെ സ്കിന്ന് ഒരു സിറത്തിൽ നമ്മളിങ്ങനെ ആ ഒരു ഇൻഫ്യൂസ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന സിറം ഹൈലറോണിക് ആസിഡ് മാതിരിയുള്ള സിറങ്ങളാണ്. അപ്പോൾ നമുക്കിപ്പോൾ അത് അവൈലബിൾ, നമ്മളിപ്പോൾ വീട്ടിൽ നോക്കുമ്പോൾ അതൊന്നും നമുക്ക് അവൈലബിൾ അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് പകരം ഗ്ലിസറിനാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഈ ഒരു ഫേഷ്യൽ അല്ലെങ്കിൽ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ നമ്മൾ യൂസ് ചെയ്യണത്. അപ്പം ഞാനിതൊരു മൂന്ന് മൂന്ന് മാസമായിട്ട് ഓരോ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് യൂസ് ചെയ്ത് നോക്കി. നല്ല ഗ്ലോ ഉണ്ട്, അതേപോലെ സ്കിൻ നല്ല ഹെൽത്തി ആയി വരുന്നുണ്ട്. അതാണ് ഞാൻ നിങ്ങൾക്ക് കുറേ കാലം എനിക്ക് റിക്വസ്റ്റ് വരുന്നത്. അപ്പം ഞാൻ വീട്ടിലങ്ങനെ ചെയ്യാമെന്ന് ഓർത്തിട്ട് എൻ്റെ ഒരു ഐഡിയക്ക് ചെയ്തതാണ്.
അപ്പൊ നിങ്ങളൊന്ന് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. പിന്നത്തെ കാര്യം, ഇത് ആരൊക്കെ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഡബിൾ എക്സ്ഫോളിയേഷൻ വരുന്നുണ്ട്, അതായത് ഡീപ്പ് എക്സ്ഫോളിയേഷൻ ആണ് നമുക്കിത് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പിമ്പിൾസ് ഉള്ളവരിത് ഒഴിവാക്കുക. നമ്മൾ വീട്ടിൽ ചെയ്യണത് കേട്ടോ, പുറത്ത് പോയിട്ട് ചെയ്യണത് നിങ്ങൾ ടെക്നീഷ്യൻസ് ടെക്നീഷ്യന്മാരോട് ചോദിക്കുക എങ്ങനെയാണ് ഇത് ചെയ്യാൻ പറ്റുന്നൊക്കെ, എന്നിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ ഇന്ന് വീട്ടിൽ ചെയ്യണത് പിമ്പിൾസ് ഉള്ളവർ ഒഴിവാക്കുക. ഭയങ്കര ഫെദർ മാതിരി, അതായത് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് സ്കിന്നൊക്കെ ഭയങ്കര ഈ സ്കിന്നിന്റെ ഈ ഒരു ടെക്സ്ചർ ഭയങ്കര മൃദുലമായത് പെട്ടെന്ന് റെഡ്നെസ് പിടിക്കണവര്, അങ്ങനെയൊക്കെ ഉള്ളവരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകാർ നമ്മുടെ ഈ ഒരു D I Y hydra facial ഒഴിവാക്കാം കേട്ടോ. ബാക്കി എല്ലാവർക്കും ചെയ്യാം. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, പിമ്പിൾസിനെ പിമ്പിൾസ് മാർക്സിനെ കുറയ്ക്കാനും പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ചുളിവുകൾ മാറാനും സ്കിൻ നല്ല ഹെൽത്തി യങ് ആയിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഞാൻ പറഞ്ഞു വായിക്കണില്ല, പെട്ടെന്ന് തന്നെ നോക്കാം എങ്ങനെയാണ് ഈ ഹൈഡ്രാ ഫേഷ്യൽ നമുക്ക് D I Y hydra facial വീട്ടിൽ ചെയ്യാൻ കേട്ടോ.
ആദ്യത്തെ സ്റ്റെപ്പ് വന്നിട്ട് ക്ലെൻസിങ് ആണ്. അപ്പോൾ ക്ലെൻസിങ്ങിന് നമ്മളിവിടെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു കുഞ്ഞു ബൗൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഒറ്റ പ്രാവശ്യം ചെയ്യാനുള്ള മാത്രമേ റെഡിയാക്കുന്നുള്ളൂ. നമ്മൾ മന്ത്ലി വൺസ് അല്ലേ ചെയ്യണത്. ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് മുൾട്ടാനി മിട്ടിയാണ്. പിന്നെ നമ്മുടെ ഡ്രൈ ഭയങ്കര ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം ഓട്സിന്റെ പൗഡർ എടുക്കാം കേട്ടോ. ഈ ഒരു മെത്തേഡിൽ നമ്മൾ ക്ലെൻസിങ് ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ടാമതായിട്ട് എടുക്കുന്നത് കുക്കുമ്പറിന്റെ ജ്യൂസ് ആണ്. അത് നമ്മൾ ഈ ഒരു മുൾട്ടാനി മിട്ടി അല്ലെങ്കിൽ ഓട്സ് പൗഡർ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ആവുന്ന രീതിയിൽ ഒന്നോ ഒന്നര സ്പൂൺ എടുക്കുക. ഇത് രണ്ടും മാത്രം മതി കേട്ടോ. നന്നായിട്ട് നമ്മുടെ സ്കിന്നിലത്തെ അഴുക്കുകളൊക്കെ നന്നായിട്ട് മാറും. പിന്നെ നിങ്ങൾ ഇത് ചെയ്യുന്നത് ഒരു മേക്കപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഫേസിൽ ഇട്ടിട്ടാണ് ചെയ്യാൻ പോണേന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മേക്കപ്പ് റിമൂവർ വെച്ചിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം വേണം ഇത് ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ മേക്കപ്പ് അങ്ങനെ ഈ ഒരു നാച്ചുറൽ ക്ലെൻസിങ് വെച്ചിട്ട് അത്രയധികം മേക്കപ്പ് പോവില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മേക്കപ്പ് നന്നായിട്ട് റിമൂവ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു മിക്സ് വെച്ചിട്ട് നമുക്ക് ഫേസിൽ എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഈ ഒരു നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഹൈഡ്രാ ഫേഷ്യലിന്റെ ഈ ഒരു ഗുണങ്ങൾ നമുക്ക് നന്നായിട്ട് നമ്മൾ മന്ത്ലി വൺസ് വൺസ് ചെയ്യണം, എല്ലാ മാസം ഓരോ പ്രാവശ്യം. പക്ഷെ നല്ല റിസൾട്ടാണ് കിട്ടുക കേട്ടോ. നമുക്ക് നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു വേനൽക്കാലൊക്കെ അല്ലേ ഇപ്പൊ നമുക്ക് ഇനി വരാൻ പോണത്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ടാനൊക്കെ നന്നായിട്ട് മാറാൻ ഈ ഹൈഡ്രാ ഫേഷ്യൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മൾ എക്സ്ഫോളിയേഷൻ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഒരു സിറത്തിൽ നമ്മൾ ഇൻഫ്യൂസ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളും നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് ആണ് അതിലുണ്ടാവാം. ജസ്റ്റ് നമ്മൾ ഒരു വൺ മിനിറ്റ് എല്ലാവിടെയും നന്നായി ഇത് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്തതിന് ശേഷം നമുക്കിത് കഴുകി കളഞ്ഞാൽ മതി. ബട്ട് ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ നോർമൽ നമ്മുടെ തുണിയുടെ കോട്ടൺ പാഡ് അല്ല എടുത്തിരിക്കണത്, നമ്മൾ പഞ്ഞിയുള്ള കോട്ടൺ പാഡ് എടുത്തിരിക്കണത്. അതായത് കോട്ടൺ ഫുള്ളായിട്ട് പഞ്ഞി ഫില്ല് ചെയ്തിട്ടുള്ള പാഡ് എടുത്തിട്ട് നന്നായിട്ട് നനച്ചിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്യാണ് ചെയ്യണത്. അത് നമുക്ക് നല്ലൊരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടോ. നമുക്ക് റിമൂവ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് ഇങ്ങനെ ആ ഒരു കണ്ടില്ലേ, നമുക്ക് ആ ഒരു കോട്ടൺ പാഡ് നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അതിന് ശേഷം നന്നായിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ നോർമലായിട്ട് എടുക്കണ നമ്മുടെ ക്ലെൻസിങ് കോട്ടൺ പാഡ് എടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കേട്ടോ. നമ്മുടെ സ്കിന്നിൽ അഴുക്കൊക്കെ പോയി പെട്ടെന്ന് തന്നെ ഒരു ബ്രൈറ്റനിങ് കിട്ടും. പിന്നെ നമ്മുടെ കയ്യിൽ വേണ്ടതാണ് റോസ് വാട്ടറിന്റെ ടോണർ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ടോണർ ഏതാണോ അത് അത് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. ഇത് നമുക്ക് ഈ സ്റ്റെപ്പുകളിലൊക്കെ വേണം കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എക്സ്ഫോളിയേഷൻ ആണ്. ഇതിൽ രണ്ട് ടൈപ്പ് എക്സ്ഫോളിയേഷൻ ആണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒരെണ്ണം നാച്ചുറൽ ആയിട്ടുള്ള എക്സ്ഫോളിയേഷനും, അതായത് ഫിസിക്കൽ എക്സ്ഫോളിയേഷനും പിന്നെ കെമിക്കൽ എക്സ്ഫോളിയേഷനൊക്കെയാണ് കണ്ടിട്ടുള്ളത്, ആസിഡ് പീൽ മാതിരി. പക്ഷെ നമ്മളിതിൽ രണ്ടും യൂസ് ചെയ്യുന്നത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള എക്സ്ഫോളിയേഷൻ ആണ്. പിന്നെ ബ്രൈറ്റ് ആവാനും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് ഒരു ടീസ്പൂൺ ഓറഞ്ച് പീൽ പൗഡർ, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഗ്ലിസറിൻ ആണ്, വെജിറ്റബിൾ ഗ്ലിസറിൻ. പിന്നെ നമുക്ക് ഇതിൽ എടുത്തിരിക്കുന്നത് നമ്മുടെ റൈസ് പൗഡർ ആണ്. അപ്പോൾ ഗ്ലിസറിൻ ഇതിൽ മസ്റ്റ് ആട്ടോ. ഗ്ലിസറിൻ നമുക്ക് ഭയങ്കര നല്ലതുമാണ് നമ്മുടെ സ്കിൻ കെയറിൽ. ഈ മൂന്ന് ഇൻഗ്രീഡിയന്റ് മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. ഗ്ലിസറിൻ കൊണ്ടാണ് ഇത് മിക്സ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ച് തിക്കായിട്ടൊക്കെ കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഒരു ടോണർ നമുക്ക് വേണമെന്ന് പറയുന്നത്. പിന്നെ ഭയങ്കര തിക്കാണെങ്കിൽ നമ്മുടെ റോസ് വാട്ടറോ അല്ലെങ്കിൽ നോർമൽ കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിനെ ഒന്ന് സോഫ്റ്റ് ആക്കാം. എന്നിട്ട് നമ്മൾ നമ്മുടെ സ്കിന്നിലേക്ക് റോസ് റോസ് വാട്ടർ അടിച്ചു കൊടുത്ത് അല്ലെങ്കിൽ ടോണർ ചെയ്തിട്ടുള്ള സ്കിന്നിലേക്ക് ഇത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ്, കൂടി വന്നൊരു അഞ്ച് മിനിറ്റ് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ കരിവാളിപ്പ് അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് എവിടേക്കാണുള്ളതെന്ന് വെച്ചാൽ അവിടെ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നമ്മൾ ഞാൻ ആദ്യം പഞ്ഞി കൊണ്ടുള്ള കോട്ടൺ പാഡ് വെച്ചിട്ട് ഈ ഒരു ഈ ഒരു ഇങ്ങനത്തെ ഒരു കോട്ടൺ പാഡ് വെച്ചിട്ട് റിമൂവ് ചെയ്തിട്ടാണ് പിന്നെ നോർമൽ നമ്മുടെ ക്ലെൻസിങ് കോട്ടൺ പാഡില്ലേ നമ്മുടെ തുണി കൊണ്ടുള്ളത് അത് ചെയ്യണത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയും ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടും, സ്കിന്നിന് ഭയങ്കര സ്മൂത്ത് ആയിരിക്കും നമുക്കിത് റിമൂവ് ചെയ്യാനൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും നന്നായിട്ട് റിമൂവ് ചെയ്യാം. അപ്പോൾ നല്ലൊരു ബ്രൈറ്റനിങ് ആണ് നമുക്ക് കിട്ടുക. ഇനി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പും ചെയ്യണത് നമ്മുടെ ഒരു ചെറിയൊരു ക്ലെൻസിങ് തന്നെയാണ്. നമ്മൾ രണ്ട് ക്ലെൻസിങ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് നമ്മളിതിൽ സെൻസിറ്റീവ് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നിനും അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഭയങ്കരമായിട്ട് പിമ്പിൾസ് ഉള്ളൊരു ഇത് നമുക്ക് ഒഴിവാക്കാന്ന് പറയുന്നത് കേട്ടോ. അത് നന്നായിട്ട് പൊട്ടാനും അതുപോലെ സെൻസിറ്റീവ് ആകുമ്പോൾ ഭയങ്കരമായിട്ട് റെഡ്നെസ് വരാനും സാധ്യതയുണ്ട്. അപ്പൊ നമ്മളൊരു ടോണർ കൂടെ അടിച്ചു കൊടുത്തിട്ട് ഞാനൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് സ്കിന്ന് ബ്രൈറ്റ് ആവും. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം കേട്ടോ. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഇതുപോലെ നോർമലായിട്ട് വീണ്ടും നമ്മളൊരു എക്സ്ഫോളിയേഷൻ, അത് എക്സ്ഫോളിയേഷൻ മീൻസ് ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് അതിലേക്ക് ആദ്യം വേണ്ടത് കടലമാവാണ്. കടലമാവ് എടുത്തിട്ടുണ്ട് കുറച്ച് ഡീപ്പായിട്ടുള്ള എക്സ്ഫോളിയേഷന് വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ടീ ഒരു അര അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മുൾട്ടാണി മിട്ടി എടുത്തിരിക്കുന്നത്. കാരണം കടലമാവ് കുറച്ചൊരു തരിതരിപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനൊന്ന് സോഫ്റ്റ് ആക്കാനായിട്ട് മുൾട്ടാണി മിട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലിസറിനാണ് എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ആവണില്ലെങ്കിൽ ഇവിടെ ഒരു ടീസ്പൂൺ നമ്മുടെ റോസ് വാട്ടർ ഇല്ലേ, അത് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് തിക്കായിരിക്കും, ഗ്ലിസറിൻ മാത്രമല്ല ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര നമുക്കിങ്ങനെ ഫേസിലേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ മാതിരി ആ ഒരു തിക്നെസ് നമുക്ക് ഭയങ്കര തിക്നെസ് കൂടുതലായിരിക്കും. അത് നമ്മളിങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ നമുക്കിതാ ഇതുമാതിരി നല്ല തിക്കായിട്ട് കിട്ടും. ഇത് നമ്മളിനി നമ്മുടെ ഫേസിൽ ടോണർ അടിച്ച് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ആ ഒരു ചെറിയൊരു ഹൈഡ്രേഷനിൽ വേണം നമ്മൾ ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ നോർ ഫസ്റ്റ് പ്രാവശ്യം, അതായത് ആദ്യത്തെ പ്രാവശ്യം ചെയ്ത മാതിരി തന്നെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് നമുക്ക് നമുക്ക് തന്നെ അറിയാമല്ലോ നമ്മുടെ എവിടേക്കാണ് കൂടുതൽ സൺ ടാൻ, അതുപോലെ മൂക്കിൻ്റെ ഭാഗങ്ങളിൽ നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട്, നമ്മുടെ കീഴ്ചുണ്ടിൻ്റെ അടിയിൽ ഇങ്ങനെ തരിതരിപ്പായിട്ട് ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് ഇരിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നെക്കിലും കൂടി ചെയ്യണേ.
നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന മാതിരി നമ്മൾ നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്തെടുക്കുക, കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത മാതിരി. ഇതിൽ അവസാനത്തെ സ്റ്റെപ്പാണ് നമുക്ക് കുറച്ച് നമുക്ക് നന്നായിട്ട് സ്കിന്നിന് വലിയൊരു മാറ്റം തരുന്നൊരു സ്റ്റെപ്പാട്ടോ. എന്താണെന്നറിയോ, നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഒരു സിറത്തിൽ നമ്മൾ ഇൻഫ്യൂസ് ചെയ്ത് വെക്കുക. അത് നോർമലായിട്ട് നമ്മൾ ഹൈഡ്രഫേഷ്യൽ അതിൻ്റെ എക്യുപ്മെന്റ്സ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളിത് ത്രീ ലെയറായിട്ടാണ് ഈ ഒരു എന്താ പറയുക സിറം നമ്മുടെ സ്കിന്നിൽ ഇൻഫ്യൂസ് ചെയ്യണത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കത് ചെയ്യാം. സിറത്തിൽ ഇൻഫ്യൂസ് ചെയ്ത് വെക്കുമ്പോൾ സ്കിന്ന് ഭയങ്കര ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കും, അതുപോലെ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ഗ്ലോ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് റോസ് വാട്ടർ ആണ്. ഇത് നമ്മൾ ത്രീ ടൈമാണ് ഇത് ചെയ്യണേ കേട്ടോ. ഉണങ്ങുന്നതിനനുസരിച്ച് മൂന്ന് തവണ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമുക്കറിയാലോ, ഗ്ലിസറിൻ ആണ് നമ്മൾ ഇട്ട് കൊടുക്കണേ കേട്ടോ. ഗ്ലിസറിൻ ഇതിലത്തെ മസ്റ്റാണ്. ഗ്ലിസറിൻ നമുക്ക് എന്തായാലും വേണം ഈ ഒരു ഹൈഡ്രോഫേഷ്യൽ വീട്ടിൽ ചെയ്യണമെങ്കിൽ. അത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ ആ ഒരു സോഫ്റ്റ്നെസ് സ്മൂത്ത്നെസ് ഒക്കെ കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് ഹണിയാണ്. ഇത് മൂന്ന് മാത്രം മതി. ഇങ്ങനെയാണ് നമ്മൾ സിറം റെഡിയാക്കണേ കേട്ടോ. സ്കിന്ന് നന്നായിട്ട് നാച്ചുറലായിട്ട് നല്ല ഹൈഡ്രേറ്റും അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ആവാനും ഒക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യും. ഇത് മിക്സ് ചെയ്യുമ്പോൾ നോർമൽ ഒരു വെള്ളം മാതിരി ഇരിക്കുക, തിക്നെസ് ഒന്നും ഇല്ലാണ്ട് നോർമലായിട്ട് വെള്ളം മാതിരി ഇരിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഓരോ സ്റ്റെപ്പായിട്ട് നമുക്ക് മൂന്ന് തവണയാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ സിറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ എങ്ങനെയാണ് ഇട്ട് കൊടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കൊരു വെള്ളം മാതിരി ഇരിക്കുക. പിന്നെ ഇത് നമുക്ക് മൂന്ന് തവണയ്ക്കുള്ള ആ ഒരു അളവ് തന്നെയാണ് കേട്ടോ, കൂടുതലായിട്ടൊന്നും വരില്ല. കണ്ടില്ലേ, നോർമൽ നമ്മുടെ വെള്ളം എങ്ങനെയാണ് ഇരിക്കുക അതുപോലെ തന്നെ ഇരിക്കുക. അപ്പോൾ ഫേസ് ഒന്ന് എന്താ പറയുക വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ഫേസ് ഒന്ന് വാഷ് ചെയ്യണം. കാരണം ചെറിയ തരിതരിപ്പ് എക്സ്ഫോളിയേഷൻ ചെയ്തതിൻ്റെ നമ്മുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ ഈ ഫേസ് നന്നായിട്ടൊക്കെ വാഷ് ചെയ്തതിന് ശേഷം, വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു മിക്സ് നമ്മൾ ആദ്യത്തെ ലെയർ എല്ലാം ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിനൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ഇത് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് മതി, പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ അബ്സോർബ് ആയിട്ട് ഇരിക്കണ കാണും. പക്ഷെ നമുക്ക് ആ ഒരു ഗ്ലോയിങ്ങും തിളക്കം അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ ഗ്ലിസറിൻ്റെ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് ജസ്റ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്കിന്ന് കണ്ടില്ലേ, നന്നായിട്ട് ഇങ്ങനെ വലിഞ്ഞ മാതിരി നമുക്ക് തോന്നും. നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യാം. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമുക്ക് സെയിം സാധനം തന്നെ നമ്മൾ എടുത്തിട്ട് ഈ ഇതിൻ്റെ മുകളിൽ കൂടെ, കഴുകൊന്നും വേണ്ട, സെയിം ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ വീണ്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ അപ്പോൾ ആ സ്കിൻ രണ്ട് തവണ എക്സ്ഫോളിയേഷൻ കഴിഞ്ഞിരിക്കുന്ന സ്കിന്നിന് ഭയങ്കര റിലാക്സ് ആയിരിക്കും, നല്ല ഗ്ലോ, നല്ല സ്മൂത്തനായിരിക്കും, നല്ല വേറൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നേരെ ഇത് മൂന്നാമത്തെ ലെയർ നമ്മൾ ഇടാൻ പോവാണ്. അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്, സ്കിന്ന് നന്നായിട്ട് ടൈറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ലെയർ ഇട്ട് കൊടുക്കാം കേട്ടോ. മൂന്നാമത്തെ ലെയറും കൂടി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു മിക്സ് ഉണ്ടാക്കിയത് തീരും. അപ്പോൾ ഇതാണ് നമ്മുടെ അവസാനത്തെ സ്റ്റെപ്പ്. ആ ഒരു സ്കിന്നിനെ നമ്മൾ ഈ ഒരു സിറത്തിൽ ഇങ്ങനെ എന്താ പറയുക കുതിർത്തി വെക്കുന്നു കുറച്ച് നേരത്തേക്ക്. അപ്പോൾ ഒരു ത്രീ ടൈം ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് സ്കിന്നിൽ ഈ ഒരു സിറം മിക്സ് ആവും. പിന്നെ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. എനിക്ക് നന്നായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ഷെയർ ചെയ്യണത്. ഇത് നമുക്ക് മന്ത്ലി ചെയ്യാൻ പറ്റുന്ന കിടിലൻ ഒരു ഫേഷ്യലാണ്.
വേറൊരു ലെവൽ ഫേഷ്യലാട്ടോ. എന്തായാലും ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം നമ്മുടെ സിറം നമ്മളെല്ലാതും നമ്മുടെ മൂന്നാമത്തെ ആ ഒരു ലെയറിൽ നമ്മളെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞു കേട്ടോ നമ്മുടെ സിറം. ഇനി നമുക്ക് എന്തായാലും ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്കിതൊന്ന് നോർമലായിട്ട് ആദ്യം ഒന്ന് ഒരു കോട്ടൺ പാഡ് വെച്ച് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ മൂന്ന് പ്രാവശ്യവും നമ്മൾ ഇട്ടിട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കോട്ടൺ പാഡ് വെച്ചിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം വെള്ളം വെച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അതാണ് നമ്മൾ ചെയ്യാൻ പോണത്. നന്നായിട്ട് നമ്മൾ കഴുകിയതിന് ശേഷം നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് പ്രൊട്ടക്ഷൻ. പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഞാനിവിടെ പകലാണ് ചെയ്യണേ സൺക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്താ പറയുക പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ഇറങ്ങാൻ പാടുള്ളൂ, അത് നിർബന്ധമാണ്. പിന്നെ നമ്മൾ രാത്രി മറ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റൊരു പ്രൊട്ടക്ഷൻ നമ്മുടെ മോയ്സ്ചറൈസർ പ്രൊട്ടക്ഷൻ നമ്മൾ എന്തായാലും കൊടുക്കണം. നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുക. നല്ല കിടിലനായിട്ടുള്ള റിസൾട്ടാണ് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുക. ഇത് നമുക്ക് മാസത്തിൽ ഒരിക്കൽ ചെയ്യാൻ പറ്റണതാണ്. അപ്പോൾ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് എക്സ്പീ എക്സ്പീരിയൻസ് ഒന്ന് പറയാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫേഷ്യലിൻ്റെ ഫുള്ളായിട്ടുള്ള സ്റ്റെപ്പുകൾ കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ട് സ്കിൻ ഗ്ലോയിങ് ആവും, നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ഡെഡ് സ്കിന്ന് മാറുകയും ചെയ്യും. നമുക്ക് പെട്ടെന്നൊരു ഒരു റെജുവിനേഷൻ ഒക്കെ കിട്ടിയ മാതിരിയാണ്. അപ്പോൾ മന്ത്ലി വൺസ് ഒരു തവണ നമുക്ക് ചെയ്യാൻ പറ്റുന്ന. പിന്നെ ഡീപ്പ് എക്സ്ഫോളിയേഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് കുറച്ച് പേര് ഒഴിവാക്കാൻ. പിന്നെ ഇതിലേതെങ്കിലും ഇൻഗ്രീഡിയൻസ് എസ്പെഷ്യലി ഗ്ലിസറിൻ നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ ഒഴിവാക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പാർലറിൽ പോയിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് എൻ്റെ ഒരു ട്രിക്കും അല്ലെങ്കിൽ എൻ്റെ ഒരു മെത്തേഡുമാണ് വീട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നതാണ് ഞാൻ ഷെയർ ചെയ്തത്. നിങ്ങൾ മന്ത്ലി വൺസ്, അതായത് ഒറ്റ മാസം ചെയ്തിട്ട് ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് നല്ല ഗ്ലോയിങ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളിത് മന്ത്ലി മന്ത്ലി ഓരോ തവണ ചെയ്യുക, ഒരു തവണ മതി കേട്ടോ. കാരണം ഡീപ്പ് എക്സ്ഫോളിയേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മന്ത്ലി വൺസ് ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് സമയം കിട്ടുമ്പോഴേ ഒരു വീക്ക് മന്ത്ലി മന്ത് മന്തിൻ്റെ അവസാനമോ അല്ലെങ്കിൽ ഒരു ഗ്യാ നടുവിൽ വെച്ചിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് ആ ഒരു ഇതിൽ രണ്ടാഴ്ച കഴിയുമ്പോഴൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്ത് നോക്കൂ. നല്ല റിസൾട്ടാണ് ഉണ്ടാവുക.